ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഓർക്കിഡ് പ്ലാന്റ്സ് വളർത്തുന്നവർക്ക് ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന കുറച്ച് ടിപ്സും അതുപോലെ തന്നെ നല്ല വളങ്ങളൊക്കെ പരിചയപ്പെടുത്തുന്നുണ്ട് കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ എന്ന് വെച്ചാൽ ഡെൻഡ്രോബിയം പ്ലാന്റ്സും അതുപോലെ ഫെനലോപ്സിസ് ഓർക്കിഡിനൊക്കെ ഒഴിക്കാൻ പറ്റുന്ന നല്ലൊരു വളമാണ്. അതുപോലെ തന്നെ ഇതിന് ഉണ്ടാകുന്ന പ്രശ്നങ്ങളും കാര്യങ്ങളെല്ലാം നമ്മളിതിനകത്ത് പറയുന്നുണ്ട് കേട്ടോ. ഓർക്കിഡ് വളർത്തുമ്പോൾ ഏറ്റവും ബിഗിനേഴ്സുകാർക്കൊക്കെ ഏറ്റവും എളുപ്പത്തിൽ വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് ഡെൻഡ്രോബിയം ഓർക്കിഡ്. ഡെൻഡ്രോബിയം ഓർക്കിഡിന് വെയിലും വെളിച്ചവും കുറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടും പൂവിടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴും വേനൽക്കാലത്ത് നന്നായിട്ട് വെള്ളം കൊടുക്കണം. മഴക്കാലത്ത് വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. അതുപോലെ തന്നെ വെള്ളം ഒഴിക്കുമ്പോൾ അതിൻ്റെ അടിയിലെ പുറത്തുള്ള വേരുകളും നന്നായിട്ട് നനയ്ക്കുക എന്നുള്ളത് അത്യാവശ്യമുള്ള കാര്യമാണ്. ഈ ഡെൻഡ്രോബിയം ഓർക്കിഡ് വളർത്തുമ്പോൾ ചിലവരുടെ സംശയമാണ്, നമ്മൾ ഈ മണ്ണ്, ചകിരിച്ചോറ് അങ്ങനെയൊക്കെ നമ്മുടെ ചെടിക്ക് ഇട്ട് കൊടുക്കാമോ എന്ന്. നമ്മൾ ചെടിക്ക് അങ്ങനെ കൂടുതൽ മണ്ണും ചകിരിച്ചോറൊക്കെ ഇട്ടിട്ട് ഇത് വളർത്തുമ്പോൾ നമുക്ക് ഒച്ചിൻ്റെ പ്രശ്നങ്ങളൊക്കെ വരാനുള്ള ചാൻസ് കൂടുതലാണ്, ചെറിയ പ്രാണികളുടെ പ്രശ്നങ്ങളൊക്കെ. അപ്പോൾ എപ്പോഴും ഓർക്കിഡ് പ്ലാന്റ്സ് വളർത്തുന്ന സമയത്ത് നമ്മൾ പോട്ടി മിക്സ് എന്ന് പറഞ്ഞാൽ ഓട് കഷ്ണം, ചകിരി കഷ്ണം, കരിക്കഷ്ണം ഇതൊക്കെയാണ് ഏറ്റവും ബെറ്റർ. അതുപോലെ മരക്കഷ്ണങ്ങളും നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഫെനലോപ്സിസ് ഓർക്കിഡിനെ അപേക്ഷിച്ച് ഡെൻഡ്രോബിയം ഓർക്കിഡിന് കൂടുതൽ വളം കൊടുക്കാൻ പറ്റും. അതും പൂവിടാനും നന്നായിട്ട് വളരാനും ഉള്ള വളം കൊടുക്കുകയാണെങ്കിൽ ചെടിക്ക് ഒന്നും സംഭവിക്കില്ല. അതാണ് ഡെൻഡ്രോബിയം ഓർക്കിഡിൻ്റെ പ്രത്യേകത. കൂടുതൽ വളം നമുക്ക് ഡെൻഡ്രോബിയത്തിന് കൊടുക്കാൻ പറ്റും. പക്ഷേ നമ്മൾ വളം കൊടുക്കുമ്പോൾ കോൺസെൻട്രേഷൻ കൂടിക്കഴിഞ്ഞാൽ വേരിന് പ്രശ്നം വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് നോക്കിയിട്ട് നമ്മൾ വളം കൊടുക്കുക. എല്ലാ ആഴ്ചയിലും നമ്മളത് ഡെൻഡ്രോബിയത്തിന് വളം കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. വളരാൻ വേണ്ടിയും പൂവിടാൻ വേണ്ടിയിട്ടും നമ്മൾ മാറി മാറിയിട്ട് നമുക്ക് ഡെൻഡ്രോബിയത്തിന് വളം കൊടുക്കാൻ പറ്റും. നമുക്ക് ഡെൻഡ്രോബിയം പ്ലാന്റിനും അതുപോലെ തന്നെ ഫെനലോപ്സിസിനൊക്കെ കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു വളമാണ് നമ്മുടെ കറ്റാർ വാഴയും തേങ്ങാ വെള്ളവും കൂടി നന്നായിട്ട് അരച്ചിട്ട് ഒന്ന് ഒന്ന് പുളിപ്പിച്ചിട്ട് പിറ്റേ ദിവസം നന്നായിട്ട് ഒന്ന് നല്ല രീതിയിൽ വെള്ളം ചേർത്ത് നേർപ്പിച്ചിട്ട് നമ്മുടെ ചെടിയുടെ വേരുകളിലും എല്ലാ ഭാഗത്തും നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് നല്ല രീതിയിൽ പൂക്കൾ തരാനും നന്നായിട്ട് കിക്കീസ് വരാനും പുതിയ പുതിയ മൊട്ടുകളും അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ വരാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ കറ്റാർ വാഴ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് നാടൻ വളങ്ങൾ ഒഴിക്കാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് കടയിൽ green care, yellow care, orchid prune ഇങ്ങനെ ഒരുപാട് വളങ്ങൾ നമുക്ക് അവൈലബിൾ ആണ്. ഇതൊക്കെ തന്നെ നമ്മൾ ആഴ്ചയിൽ ഒഴിച്ചു കൊടുത്താലും മതി. ഇത് നന്നായിട്ട് തൈകൾ പൊട്ടാനും സീഡ്ലിങ് പെട്ടെന്ന് ഗ്രോത്ത് ആവാനൊക്കെ പുതിയ റൂട്ട് വരാനൊക്കെ ഹെൽപ്പ് ചെയ്യും. ഇപ്പോൾ നമ്മൾ പറഞ്ഞ ഈ വളങ്ങളൊക്കെ ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എല്ലാ ആഴ്ചയിലും നന്നായിട്ട് ഡൈലൂട്ട് ചെയ്ത് നന്നായിട്ട് അതിൻ്റെ അളവനുസരിച്ച് ഒഴിച്ചു കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ പറയുന്നത് കേട്ടോ. അതായത് ഗ്രീൻ കെയർ ഇങ്ങനെയുള്ള വളങ്ങളൊക്കെ. അതുപോലെ തന്നെ പൂക്കളില്ലാത്ത ഓർക്കിഡിൽ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന വളങ്ങൾ എന്ന് വെച്ചാൽ നമുക്ക് എൻ പി കെ പത്തൊമ്പത് പത്തൊമ്പത് അത് നമുക്ക് സാഫ് ഒരു സ്പൂൺ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് എൽ ചെടികളിലെ എല്ലാ ഭാഗത്തും സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. അതുപോലെ ഗ്രൗണ്ട് ഗ്രൗണ്ട് ഓർക്കിഡ്സിനും അതുപോലെ തന്നെ ഫെനലോപ്സിസിനൊക്കെ നമുക്കിതെല്ലാം ചെയ്ത് കൊടുക്കാവുന്നതാണ്. എപ്സം സാൾട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും. ഏഴ് ലിറ്റർ വെള്ളത്തിൽ മൂന്ന് സ്പൂണ് നമുക്ക് ഒഴിച്ചിട്ട് ഈ ചെടികളിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഇത് ഗ്രൗണ്ട് ഓർക്കിഡ്സിനും ഫെനലോപ്സിസിനൊക്കെ ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് ഈ പറഞ്ഞ വളങ്ങൾ കേട്ടോ.
നമ്മുടെ വീട്ടിലെപ്പോഴും കണ്ടുവരുന്നൊരു സംഭവമാണ് തേങ്ങ. അപ്പോൾ തേങ്ങാ വെള്ളം പുളിപ്പിച്ചത് നമ്മൾ ഒരു ആഴ്ചയിൽ രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ ഒഴിച്ചു കൊടുക്കണം, നല്ലതാണ്. പിന്നെ അതുപോലെ ബനാന പീൽ എക്സ്ട്രാക്റ്റ് അതൊക്കെ നമുക്ക് ചെടിക്ക് സ്പ്രേ ചെയ്ത് കൊടുത്താൽ നല്ല രീതിയിൽ നമുക്ക് ഓർക്കിഡ് പ്ലാന്റ്സ് നന്നായിട്ട് പൂക്കൾ തരാൻ ഹെൽപ്പ് ചെയ്യും. അതുപോലെ എൻ പി കെ മുപ്പത് പത്ത് ഏഴ് ലിറ്റർ വെള്ളത്തിൽ മൂന്ന് സ്പൂൺ ഇട്ടിട്ട് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അരി കഴുകിയ വെള്ളം നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ അതുപോലെ ഓണിയൻ്റെ പീൽ എക്സ്ട്രാക്റ്റ് അതൊക്കെ നമ്മുടെ വീട്ടിലെപ്പോഴും കാണുന്നതല്ലേ, അതെല്ലാം നമുക്ക് നമ്മുടെ ഏത് ടൈപ്പ് ഓർക്കിഡ്സിനും കൊടുക്കാവുന്ന ഒരു വളം തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും സംശയമാണ് ഓർക്കിഡ് പ്ലാന്റ്സിൽ നന്നായിട്ട് പൂക്കളുണ്ടാകാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യേണ്ടത് എന്തൊക്കെ വളമാണെന്ന്. അപ്പോൾ എൻ പി കെ ഫ്ലവറിങ്ങിന് വേണ്ടിയുള്ളതാണ് പത്ത് ഇരുപതൊക്കെ നമുക്ക് പൂക്കളുണ്ടാവാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. ഇത് നല്ല രീതിയിൽ നമുക്ക് ചെടിക്ക് ഒഴിച്ചു കൊടുക്കണം, നല്ലതാണ്. നമ്മുടെ ഇതുപോലെ ഓർക്കിഡ് പ്ലാന്റ്സിന് വരുന്ന മെയിൻ പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് ഫംഗസ് രോഗങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. ഓർക്കിഡിന് വളരാൻ ഹ്യൂമിഡിറ്റി കൂടുതൽ വേണം. അപ്പോൾ ഹ്യൂമിഡിറ്റി കൂടുതലുള്ള സ്ഥലത്ത് ഫംഗസ് പെട്ടെന്ന് വരാനുള്ള ചാൻസ് കൂടുതലാണ്. അതിന് നമ്മൾ ഇൻഫോട്ടിൻ എന്നുള്ള ഫംഗിസൈഡ് യൂസ് ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. കീടങ്ങളുടെ ശല്യം ഓർക്കിഡിൽ വരുന്ന മെയിൻ പ്രശ്നങ്ങളാണ്. അതിന് നമ്മൾ വിം അല്ലെങ്കിൽ വേപ്പെണ്ണ വേപ്പെണ്ണയൊക്കെ മിക്സ് ചെയ്തിട്ട് ഒരു ലിറ്റർ വെള്ളത്തിലൊഴിച്ച് സ്പ്രേ ചെയ്യണത് നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ സെയിൽ നടക്കുന്നുണ്ട്. ഇപ്പോൾ ക്രിസ്മസ് സെയിലുണ്ട്. നമ്മുടെ കോംബോ ഓഫറായിട്ട് നമ്മുടെ ഓർക്കിഡ് പ്ലാന്റ്സ് സെയിലുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർ നമ്മൾ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. കഴിഞ്ഞ വീഡിയോയിൽ എല്ലാവരും വന്ന് ചോദിച്ചിട്ടുണ്ട് ഇതിൻ്റെ കളേഴ്സ് എങ്ങനെയാണ്, ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ വെച്ചാൽ മതി. അപ്പോൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയാമെന്ന് കേട്ടോ. അതെല്ലാം കോംബോ ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. എല്ലാ കളറും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ നിങ്ങൾ മെസ്സേജ് അയക്കുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കൊടുക്കേണ്ട വളങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞു. നമ്മളിപ്പോൾ ഏത് ടൈപ്പ് ഓർക്കിഡ് ആണെങ്കിലും നമ്മൾ ആഴ്ചയിൽ രണ്ട് ദിവസം വളങ്ങൾ നിർബന്ധമായിട്ട് കൊടുക്കണം കേട്ടോ. ഏറ്റവും നമ്മുടെ വീട്ടിൽ കാണപ്പെടുന്ന തേങ്ങാവെള്ളം പുളിപ്പിച്ചത് നമുക്ക് അടുപ്പിച്ച് കൊടുക്കണം, നല്ലതാണ്. അതുപോലെ കടല പിണ്ണാക്ക് പുളിപ്പിച്ചത് നേർപ്പിച്ചിട്ട് വേണം നമ്മുടെ ചെടികളിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ ജൈവവളങ്ങളൊക്കെ കൊടുക്കുന്ന സമയത്ത് നമ്മളെപ്പോഴും നേർപ്പിച്ചിട്ട് അത് നന്നായിട്ട് സ്പ്രേ ചെയ്തിട്ട് നമ്മൾക്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ അത്യാവശ്യം നമ്മുടെ ഡെൻഡ്രോബിയം അതുപോലെ ഫെലലോപ്സിസ്, ഗ്രൗണ്ട് ഓർക്കിഡ്സ് ഒക്കെ നമുക്ക് നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ കുറേ പേര് പറയാറുണ്ട് ചെടിയൊക്കെ മേടിച്ച് വെച്ചിട്ട് ഒന്ന് രണ്ട് പ്രാവശ്യം പൂവുണ്ടായിട്ടുണ്ട്, പിന്നെ പൂവുണ്ടായിട്ടില്ല. അപ്പോൾ നമ്മൾ വെക്കുന്ന പ്ലേസ് നോക്കുക. നമ്മൾ നല്ല രീതിയിൽ വെളിച്ചവും അതുപോലെ തന്നെ എല്ലാം നല്ല ചൂടൊക്കെ അടിച്ചാൽ മാത്രമേ പൂവുണ്ടാവുള്ളൂ. എന്നാൽ ഡയറക്റ്റ് നല്ല രീതിയിൽ വെയിലടിച്ചാൽ ഇലകളൊക്കെ ചീഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. പക്ഷെ നമുക്ക് വെളിച്ചവും വെള്ളമൊക്കെ അത്യാവശ്യമായിട്ട് വേണ്ട ഒരു പ്ലാന്റാണ് നമ്മുടെ ഓർക്കിഡ് പ്ലാന്റ്. അപ്പം നല്ല രീതിയിൽ വെളിച്ചം കിട്ടുന്ന ഭാഗത്ത് വെക്കുക. പക്ഷേ ഡയറക്റ്റ് നന്നായിട്ട് സൺലൈറ്റ് കൂടുതലടിച്ച് ഇലകളൊക്കെ ചീഞ്ഞു പോകും. അതുകൊണ്ട് നമ്മളൊരു വെക്കുന്ന ഒരു സ്ഥലം നല്ല ഫോളി ഹൗസ് ഉള്ളപോലത്തെ സ്ഥലങ്ങളാണെങ്കിലും അല്ലെങ്കിൽ നല്ല രീതിയിൽ വെളിച്ചം അത്യാവശ്യം നല്ലൊരു ക്ലൈമറ്റ് നമ്മുടെ ഈ ഇതിന് കിട്ടിയാലാണ് നന്നായിട്ട് പൂക്കൾ തരുള്ളൂ. അതുപോലെ വെള്ളവും നനയൊക്കെ അത്യാവശ്യമാണ്. നനയ്ക്കുമ്പോൾ നമ്മൾ അതിൻ്റെ വേര് ഭാഗം നന്നായിട്ട് നനച്ചു കൊടുക്കണം. ചിലപ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ ചെടി മുക്കിയെടുക്കുന്നത്, അതൊക്കെ നല്ലതാട്ടോ. ഇടയ്ക്ക് നമ്മുടെ ചെടിയുടെ ചുവട് ഇടയ്ക്ക് ഒരു പാത്രത്തിൽ വെച്ച് മുക്കിയെടുത്തിട്ട് മാറ്റി വയ്ക്കുന്നത് അതൊക്കെ നന്നായിട്ട് പൂക്കൾ തരാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ.
അതുപോലെ വണ്ട് അങ്ങനത്തെ പ്രശ്നങ്ങൾ, അതായത് ചെടിയിൽ കീടങ്ങളുടെയൊക്കെ ശല്യം ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യുന്ന കാര്യങ്ങളാണ് വിമ്മ്, അതുപോലെ തന്നെ വേപ്പെണ്ണയൊക്കെ, അതൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ ചെറിയ ചെറിയ പ്രാണിശല്യങ്ങളൊക്കെ മാറിക്കിട്ടും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ശ്രദ്ധിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ പൂക്കളൊക്കെ തരും കേട്ടോ. അതുപോലെ തന്നെ എപ്സം സാൾട്ടൊക്കെ കൊടുക്കുന്നത് നമുക്ക് നല്ലതാണ്. അത് നന്നായിട്ട് പൂക്കൾ തരാനായിട്ടൊക്കെ നല്ലതാണ്. അപ്പോൾ പൂക്കളില്ലാത്തവരൊക്കെ അതൊക്കെ ഒന്ന് ഇങ്ങനെയുള്ള ടിപ്സൊക്കെ ഷെയർ ചെയ്യുക. അതുപോലെ കറ്റാർവാഴ നന്നായിട്ട് അരച്ച് തേങ്ങ വെള്ളം പുളിപ്പിച്ചത് നിങ്ങൾ സ്പ്രേ ചെയ്ത് നോക്കിക്കോ. ഒട്ടും പൂക്കളില്ലാത്ത പ്ലാന്റിൽ നന്നായിട്ട് പൂക്കൾ തരാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. പിന്നെ നമ്മൾ adenium പ്ലാന്റ്സ് എല്ലാം റീപ്പോർട്ടൊക്കെ ചെയ്ത് വെച്ചതാണ്. അതുപോലെ പ്രൂൺ ചെയ്യാത്തവർ പ്രൂൺ ചെയ്തൊക്കെ വെക്കുക. പിന്നെ സെയിലുണ്ട് കേട്ടോ, അഡീനിയത്തിൻ്റെയൊക്കെ സെയിലുണ്ട്. അഡീനിയത്തിൻ്റെ വീഡിയോയിൽ ഞാൻ നമ്പർ വെച്ചിട്ടുണ്ട്, ഇതിലും നമ്പർ വെച്ചിട്ടുണ്ട്. അതുപോലെ ഓർക്കിഡ്, adenium പ്ലാന്റ്സ് ഒക്കെ വേണ്ടവർ നമ്മുടെ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.